ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പഴയ വല വെള്ളം എടുത്തോണ്ട് വന്ന്, അതായത് മീ വല ഇട്ടിരുന്ന് വെള്ളം എടുത്തോണ്ട് വന്ന് ഇതാ അടിച്ച് ആ, ചുരുട്ടി മടക്കി കരയെ കൊണ്ടിട്ടിരിക്കുകയാണ്. അതിനകത്ത് മീനുണ്ട്.
മീന്.
ദേ
അയ്യോ അപ്പ, മീന്.
ദേ കിടക്കണ്, രണ്ടെണ്ണം ഉണ്ട്. ഇത് പഴയ വലയാണ്, പഴയ വല. അഥവാ പഴയ വലയാണോ ആരെങ്കിലും കെട്ടിയിട്ടിരുന്നിട്ട് മഴയത്ത് വെള്ളം എടുത്തോണ്ട് വന്നതാണോ എന്നറിയത്തില്ല.
അയ്യോ മീൻ, അമ്മമ്മ മീന്.
രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ വെള്ള കരയിലാണ് മീൻ അത്രയും കയറ്റം.
അയ്യോ മീന്.
നമ്മൾ വലയിടുമ്പോൾ വെള്ളം കൂടുതലുള്ളപ്പോൾ കര വഴി സൈഡ് വഴി ഇങ്ങനെ ഇട്ടിരുന്നാൽ മീൻ കിട്ടും. ദേ
ഗായ്സ്, പുതിയ മീൻ നമുക്ക് സ്വന്തം, നമുക്ക് സ്വന്തം.
അപ്പോൾ ഗൈസ്, നമുക്ക് മൂന്ന് മീൻ കിട്ടി. ആ വലക്കകത്ത് മൂന്ന് മീനുണ്ടായിരുന്നു.